നാടകങ്ങളുടെ ഡയലോഗിന്റെ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജഗതി എൻ കെ ആചാര്യയുടെ അദ്ദേഹത്തിന്റെ ഒരു നാടകത്തിലെ ഒരു ഡയലോഗുണ്ട്, താജ്മഹൽ എന്ന് പറഞ്ഞൊരു നാടകത്തിലെ ഒരു ഡയലോഗ്.
താജ്മഹൽ.
അതിലെ ഒരുപാട് ഡയലോഗുകൾ, അത്ഭുതകരമായ ഡയലോഗുകളുണ്ട്. അതിനകത്ത് ഒരു ചെറിയൊരു ഭാഗം ഓർമ്മയിലേക്ക് വരുന്നത്, ഈ താജ്മഹൽ പണിത ശില്പിക്ക് ഒരു സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമ്മാനം വേണ്ടത് രജനി എന്ന് പറയുന്ന രജപുത്ര സുന്ദരി അവിടെ ആ കൊട്ടാരത്തിൽ ഉണ്ട്. അപ്പോൾ രാജ്യത്ത് സമാധാനവും ഇതുമൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ആരാണോ അതിനൊക്കെ അവർക്ക് ഇവിടെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് രാജാവ് വിളംബരം ചെയ്തിരുന്നു. അപ്പോൾ ഈ ശില്പിയോട് ചോദിച്ചു, നീ മനോഹരമായ ഒരു ശില്പം പണിത് കഴിയുമ്പോൾ നിനക്ക് ഞാനൊരു സമ്മാനം തരും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ സമ്മാനം എന്താണ് വേണ്ടതെന്ന് രാജ്ഞി ചോദിച്ചപ്പം അവൻ പറഞ്ഞു, എനിക്ക് രജനിയെ വിവാഹം കഴിച്ചു തരണം.
പറയുന്നു.
അപ്പം രാജാവ് ഒരു ഗായകന് വേണ്ടിയിട്ട് ഇത് ഇവിടെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് രാജാവും കൽപ്പിച്ചു. ഇതറിഞ്ഞുകൊണ്ട് ഈ ശില്പി ദർബാറിൽ വന്നിട്ട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു ഡയലോഗുണ്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയും, നിന്നെ ഞാൻ അങ്ങനെ നീ ഇവിടെ വന്നിട്ട് നീ എൻ്റെ നാട്ടിൽ നിന്ന് വന്നവനാണ്, നീ ഇവിടെ വന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ നീ മറക്കരുത്, അങ്ങനെയാണ്, നീ അതിര് കടന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ പിടിച്ച് ഇതിലിടും, ജയിലിലടയ്ക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഇവൻ പറയും, എന്നെ അങ്ങനെ വരട്ടാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പം പറഞ്ഞതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞാൻ ഓർക്കുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്ന് ഓർത്തു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതാ. അപ്പം ഇവൻ പറയും, വെറും വിനോദത്തിന് വേണ്ടി യൂറാൽ പർവ്വതത്തിന്റെ കൊടുമുടിയിൽ ചാടിക്കയറാനും മുത്തിച്ചിപ്പി പെറുക്കിയെടുക്കാൻ മധ്യധാരണ്യാഴി മുഴുവനും മുങ്ങിത്തപ്പാനും കുട്ടിക്കാലത്ത് പോലും മടിച്ചിട്ടില്ലാത്ത എനിക്ക് മരണം പുല്ലാണ്. അസേതു ഹിമാചലം അടക്കി ഭരിക്കുന്ന ഒരു മഹാചക്രവർത്തിക്ക് ന്യായദീക്ഷയില്ലെങ്കിൽ, നാലുവശത്തും നവരത്നങ്ങൾ പതിച്ച ദില്ലിയിലെ മയൂര സിംഹാസനത്തിന്റെ ന്യായദീക്ഷയില്ലെങ്കിൽ, രജനിയെ എനിക്ക് തരാമെന്ന് കൽപ്പനയിട്ട ആ മൂടുപടത്തിന് ഒരു കീറത്തുണിയുടെ വിലയുള്ളൂവെങ്കിൽ അത് വലിച്ചു പറിച്ച് ആഗ്ര തെരുവതികൾ നഗ്നരായി മലർന്നു കിടക്കുന്ന പിച്ചക്കാരി പെണ്ണുങ്ങളുടെ മാറത്തെറിഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. മഹാപ്രതാപിയായ ദില്ലി പാദിഷായോട് ഇറാനിലെ വെറുമൊരു ശില്പി ഒറ്റയ്ക്ക് നിന്ന് ആവശ്യപ്പെടുന്നു, ആ മൂടുപടം വലിച്ച് അറബിക്കടലെറിയൂ.
സൂപ്പർ സൂപ്പർ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും. ഇതതിൻ്റെ ഒരു ചെറിയൊരു ഇത് മാത്രമാണ്. നമ്മളപ്പോൾ ആ സിറ്റുവേഷനിൽ വരുമ്പം ഇങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ പറയുന്നത്. അതിൻ്റെ ടൈമിങ്, ആക്ടിങ് ഉണ്ട്, ബോഡി ലാംഗ്വേജ് മാറും, ആ ഭാവ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും.
ആ ഒരു വേഷവും.
അതിൻ്റെ ഒക്കെ അങ്ങനെ
അടിപൊളി അടിപൊളി. എൻ്റെ അമ്മോ, ഇതൊക്കെ ഈ ഡയലോഗൊക്കെ നമുക്ക് ജന്മത്തിൽ പഠിച്ച് പറയാൻ പറ്റില്ല.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ ഇപ്പോൾ.